Hi, hello, welcome back to AnReN Defence Academy. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ ആർമിയുടെ ഗ്രൂപ്പ് സിയിലേക്കുള്ള പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ആണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ പ്രത്യേകത എന്തെന്നാൽ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഡിഫൻസ് സിവിൽ പോസ്റ്റ് ആണ്. അതായത് നിങ്ങൾക്ക് 24x7 hours duty ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതുപോലെ തന്നെ നൈറ്റ് ഡ്യൂട്ടിയുടെ ബുദ്ധിമുട്ടുകളോ റിസ്കുകളോ യാതൊന്നും തന്നെ ഈ ഒരു ജോലിക്ക് ഉണ്ടായിരിക്കുന്നതല്ല. സോ ഈ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് നോക്കാം. സോ ഈ ഒരു ജോബിന്റെ വേക്കൻസി വരുന്നത് ഓൾ ഇന്ത്യ ലെവലാണ്. അതായത് ഓൾ ഇന്ത്യ ലെവലിൽ നമുക്ക് വേക്കൻസികൾ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരുപോലെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണിത്. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ട് എങ്കിൽ നിങ്ങളുടെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നിങ്ങൾ ഒന്നെങ്കിൽ 10th pass ആയിരിക്കണം, അല്ലെങ്കിൽ 12th pass ആയിരിക്കണം. ഇനി ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഡിഗ്രിയോ ഡിപ്ലോമയോ യാതൊന്നും തന്നെ ആവശ്യമായിട്ട് വരുന്നതല്ല. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പോസ്റ്റിലേക്ക് വരുന്ന റിക്രൂട്ട്മെന്റിന്റെ എക്സാം ടൈപ്പ് നോക്കുകയാണെങ്കിൽ ഇതൊരു റിട്ടൺ എക്സാമിനേഷൻ ആണ്. അതായത് നിങ്ങൾക്ക് വരുന്ന എക്സാം ഓൺലൈൻ അല്ല, നിങ്ങൾ റിട്ടൺ എക്സാം ആണ് ഇവിടെ അപ്പിയർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്ക് ഫിസിക്കൽ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതല്ല. സോ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാകണം. സോ ഇനി നമുക്ക് വേക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. ഇതാണ് നമ്മുടെ PDF-നകത്ത് തന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ വേക്കൻസി ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വേക്കൻസിയെ പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ PDF, അതായത് നോട്ടിഫിക്കേഷന്റെ PDF detail ആയിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്യുക. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ PDF ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. സോ ടെലിഗ്രാം ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ടെലിഗ്രാം ചാനലിൽ കയറി ഈ ഒരു PDF നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് വേക്കൻസീസ് കൃത്യമായി തന്നെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു പോസ്റ്റിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, അതായത് ഏജ് ലിമിറ്റ് എത്രയായിരിക്കണം. സോ മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് 18 വയസ്സെങ്കിലും ഉണ്ടായിരിക്കണം. അതല്ല മാക്സിമം എന്ന് പറയുന്നത് 25 വയസ്സ്. അപ്പൊ 18 മുതൽ 25 വയസ്സിനിടയിലാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇനി നിങ്ങളൊരു SC ST category ആണെങ്കിൽ നിങ്ങൾക്ക് 5 വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കാറ്റഗറി എന്ന് പറയുന്നത് OBC category ആണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷത്തെ ഏജ് റിലാക്സേഷനും അനുവദനീയമാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു സിവിലിയൻ പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് വ്യത്യസ്ത തരത്തിലുള്ള പോസ്റ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു പോസ്റ്റിനകത്ത് വരുന്നത് ഒന്ന് എന്ന് പറയുന്നത് LD clerk ആണ്. LD clerk ഇതിൽ ആദ്യമായിട്ട് വരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് LD ക്ലർക്കിന്റെ ആണ്. സോ LD ക്ലർക്കിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ മിനിമം +2 പാസ്സായിരിക്കണം. അതുപോലെ തന്നെ സ്റ്റോർ കീപ്പറിന്റെ പോസ്റ്റ് വരുന്നുണ്ട്, അവിടെയും നിങ്ങൾക്ക് +2 എങ്കിലും മിനിമം ഉണ്ടായിരിക്കണം. ട്രേഡ്സ്മാന്റെ പോസ്റ്റിലേക്ക് മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം, അതായത് 10th പാസ്സായിരിക്കണം. ഫയർമാൻ ആണെങ്കിലും സെയിം 10th പാസ്സായിരിക്കണം. കുക്ക് ആണെങ്കിലും മെട്രിക്കുലേഷൻ പാസ്സായിരിക്കണം, അതായത് 10th പാസ്സായിരിക്കണം. തുടങ്ങി ഡീറ്റെയിൽ ആയിട്ടുള്ള പോസ്റ്റുകളെ പറ്റിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് PDF check ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഈ ഒരു എക്സാമിന്റെ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നമ്മുടെ ഈ ഒരു സെലക്ഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് റിട്ടൺ എക്സാമിനേഷൻ ആണ് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ സ്കിൽ ടെസ്റ്റ്, അതായത് നിങ്ങളുടെ സ്കിൽസ് ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റും കണ്ടക്ട് ചെയ്യുന്നതാണ്. ശേഷം നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് പുറത്തു വരുന്നതായിരിക്കും. ഇവിടെ ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. സോ ഇന്ത്യൻ ആർമിയുടെ ഗ്രൂപ്പ് സി പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് സെപ്റ്റംബർ 30, 2025-നായിരുന്നു. അതുപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഡേറ്റ് സ്റ്റാർട്ട് ആയിരിക്കുന്നത് ഒക്ടോബർ 4, 2025 മുതലായിരുന്നു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് നോക്കുകയാണെങ്കിൽ 24 ഒക്ടോബർ 2025 വരെ മാത്രമാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. സോ അവസാന നിമിഷത്തിനായി കാത്തു നിൽക്കാതെ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ടത്. സോ ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ PDF download ചെയ്ത് തന്നെ ചെക്ക് ചെയ്ത് നോക്കുക. സോ നിങ്ങൾക്കായി AnReN Defence Academy യിൽ രണ്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളാണ് ഞങ്ങൾ റൺ ചെയ്യിക്കുന്നത്. അതിലൊന്ന് എന്ന് പറയുന്നത് AnReN Army Navy SSC RRB Academy എന്ന് പറയുന്ന ടെലിഗ്രാം ചാനലാണ്. ഈ ചാനലിലാണ് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ PDF available ആയിട്ടുള്ളത്. സോ ഈ ഒരു ചാനലിലാണ് നിങ്ങൾക്ക് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ PDF ലഭിക്കുന്നത്. സോ തീർച്ചയായും ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് മോക്ക് ടെസ്റ്റുകൾ പ്രാക്ടീസ് ചെയ്യാനും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾ, നോട്ടിഫിക്കേഷൻ തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഉടൻ തന്നെ നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. അടുത്തതായി AnReN Defence Academy യുടെ വാട്സപ്പ് ചാനലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ചാനൽ വഴിയും നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, അപ്ഡേറ്റുകളിൽ, ലൈവ് യൂട്യൂബ് ചാനലിലെ ലൈവ് ക്ലാസ്സസിന്റെ കൃത്യമായ സമയം തുടങ്ങി ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ തീർച്ചയായും ഈ ഒരു ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക. സോ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.